നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
മാണിയെ തുണച്ചും പിള്ളയെ പഴിച്ചും. ബാർക്കോഴ വിഷയത്തിൽ മാണിക്ക് എൻ എസ് എസ് പിന്തുണ. മാണി രാജിവെക്കേണ്ട ആവശ്യമില്ലെന്ന് സുകുമാരൻ നായർ. മന്ത്രി മാണി കോഴ വാങ്ങിയെന്ന് തെളിഞ്ഞിട്ടില്ല. സത്യം പുറത്തു വരുന്നതിന് മുമ്പ് മാണിയെ കുരിശിൽ തറയ്ക്കേണ്ട ആവശ്യമില്ലെന്നും N S S general secretary. ബാലകൃഷ്ണപിള്ളയുടെ രാജി തീരുമാനത്തിൽ എൻ എസ് എസിന് പങ്കില്ല. യു ഡി എഫ് സർക്കാർ അഞ്ചു വർഷം പൂർത്തിയാക്കണമെന്നാണ് ആഗ്രഹമെന്നും സുകുമാരൻ നായർ. പങ്കുവയ്ക്കാൻ സൗഹൃദത്തിന്റെ ഊർജം. ആണവ കരാറിന്റെ ഊർജത്തിൽ ഇന്ത്യ അമേരിക്ക സൗഹൃദ സഹകരണ ബന്ധം കൂടുതൽ ശക്തം. കരാർ യാഥാർത്ഥ്യമാക്കുന്നതിൽ വിട്ടുവീഴ്ചയുമായി ഇരു രാഷ്ട്രങ്ങളും. നീങ്ങിയത് ഏഴു വർഷത്തെ തടസ്സങ്ങൾ. ഇന്ത്യൻ ആണവ നിലയങ്ങൾ അമേരിക്ക പരിശോധിക്കില്ല. ആണവ ബാധ്യതാ നിയമത്തിലെ നഷ്ടപരിഹാര വ്യവസ്ഥയിലും ഇളവുകൾ. ആണവ ദുരന്തം സംഭവിച്ചാൽ നഷ്ടപരിഹാരത്തിന് ഇൻഷുറൻസ് നിധി രൂപീകരിക്കാൻ ധാരണ. രക്ഷയാകുന്നത് ആണവ റിയാക്ടറുകൾ നൽകുന്ന രാജ്യങ്ങൾക്ക്. പരിധിവിട്ട ഉപാധി. ഇസ്ലാമിക് സ്റ്റേറ്റ് ബന്ദിയാക്കിയ ജാപ്പനീസ് മാധ്യമ പ്രവർത്തകൻ കെൻജി ഗോട്ടോയുടെ മോചനത്തിന് ഭീകരരുടെ ഉപാധി. ഭീകരവനിത സാജിദ മുബാറക്കിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യം. സാജിദ ജയിലിലായത് ജോർദാനിൽ ചാവേർ സ്ഫോടന ശ്രമത്തിനിടെ. ഭീകരർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെ. ബന്ദിയാക്കപ്പെട്ടിരുന്ന ഹാരുണ യുഗാവയെ I S ഭീകരർ കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത് കഴിഞ്ഞ ദിവസം. പ്രക്ഷോഭങ്ങൾക്ക് അരങ്ങൊരുക്കം. ബാർക്കോഴ ആരോപണത്തിൽ മന്ത്രി കെ എം മാണിയുടെ രാജി ആവശ്യവുമായി സംസ്ഥാനത്ത് നാളെ ബി ജെ പി ഹർത്താൽ. വിവിധ സർവകലാശാല പരീക്ഷകൾ മാറ്റി. കോഴക്കേസിൽ കലങ്ങിമറിഞ്ഞ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ യു ഡി എഫ് യോഗം മറ്റന്നാൾ. പിള്ളയ്ക്ക് മുന്നിൽ പുറത്തേക്കുള്ള വഴി. വെല്ലുവിളി സ്വീകരിച്ച് ആർ ബാലകൃഷ്ണപിള്ള. പുതിയ വെളിപ്പെടുത്തലുകൾക്കു കാത്ത് രാഷ്ട്രീയ കേരളം.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.